അങ്ങനെ ചെയ്തു പോയി. എങ്ങനെ വെച്ചാൽ ചേച്ചിയും അതേപോലെ തന്നെ ലളിത ചേച്ചിയും കൂടി വരുന്ന ഒരു സീനാണ് ഞാൻ അതിൽ കട്ട് ചെയ്ത് വെച്ചത്.
എന്നെ പിടിച്ച് കിണറ്റിലിടുന്നുണ്ട്.
അതെ അതെ അതെ.
അതൊരു ആർട്ടിഫിഷ്യൽ കിണറാട്ടോ, അത് നിങ്ങൾ അറിവിലേക്ക് ഞാൻ പറയാം.
ആ അതറിയാം. അല്ല ആ ശരിയാണോ ആ സംഭവം എന്താ വെച്ചാ ചേച്ചി?
റിങ് മാത്രം വെച്ചിട്ടുള്ള. ഞങ്ങൾ കളിക്കായിരുന്നു ആ കിണറിൽ ഇങ്ങനെ, ഞാനും ആ കുട്ടിയും അതിലേക്ക് ചാടി കളിക്കും, ഇങ്ങോട്ട് എടുക്കും. കാരണം ഇങ്ങനെ ഇങ്ങനെ വെക്കും പിടിക്കും, കുട്ടികൾ വീണോല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു റിങ് മാത്രം ഇറക്കിയിട്ട് മേലെയെല്ലാം കെട്ടിയിട്ട് അങ്ങനത്തെ ഒരു.
അതെ. ആ ഈ സംഭവം കേട്ടില്ല. എന്താ വെച്ചാൽ അന്ന് ഞാൻ ആ ലൊക്കേഷൻ ചെയ്ത സമയത്ത് ഈ കിണർ എവിടെയെന്ന് ചോദിച്ച് എന്നെ തെറി പറഞ്ഞ ആളുകൾക്കുള്ള മറുപടിയാണത്. എന്താ വെച്ചാൽ ആ വീടല്ല, ആ ഒരു സംഭവം അവിടെ അല്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകൾ നമ്മളടുത്ത് പറയണം. അപ്പോൾ അതിൽ നമ്മുടെ അഞ്ഞൂറാൻ്റെ ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? എന്താ വെച്ചാൽ അത്രയും കുഞ്ഞായിരിക്കുമ്പോൾ ആണല്ലോ.
കാരണം വിജയരാഘവങ്കിളുടെ അച്ഛനാന്ന് പറയാം. പുള്ളീനെ ഞങ്ങൾക്ക് ആദ്യം അറിയാം, കാരണം പല ഫിലിമിലും പുള്ളീൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്കിളിനെ എനിക്ക് നല്ല ഇഷ്ടം. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ അച്ഛനാന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ കുട്ടിയാണെങ്കിൽ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുമല്ലോ. അപ്പം പുള്ളി ഇങ്ങനെ നല്ല സീരിയസ് ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുമ്പോൾ പക്ഷേ ഈ പിന്നെ നമുക്ക് മനസ്സിലാവില്ല അധികം, ശ്രദ്ധിച്ചിട്ടില്ലേ പുള്ളീൻ്റെ ഡയലോഗൊക്കെ അങ്ങനത്തെ ആ ശരിക്കും അങ്ങനെ തന്നെയാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ ചെറിയ ഓർമ്മ എനിക്കുണ്ട്.
പിന്നെ അതേപോലെ തന്നെ നമ്മളെ തിലകൻ സാറിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ലെജൻസിൻ്റെ കൂടെ ആക്ട് ചെയ്ത ഒരാളാണ് അവരുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്.
ആ
അപ്പോൾ തിലകൻ സാറിൻ്റെ കൂടെ ഉള്ള അതും കൂടി ഒന്ന് പറഞ്ഞേ.
അത് തിലകങ്ങളിലൂടെ എനിക്ക് നല്ല ഓർമ്മയുള്ളത് എന്താ വെച്ചാൽ Meenathil thaalikettiലെ അച്ഛനായിട്ടാണല്ലോ. അപ്പം ഞങ്ങൾ ഫിലിമിൽ വിളിക്കുമ്പോഴേ ദിലീപേട്ടൻ പറയും, ദിലീപേട്ടൻ പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞിട്ടാണ് വിളിക്കുക. അപ്പോൾ അവർ പറയും, ഇതാ രണ്ടാളെയാണ് സജസ്റ്റ് ചെയ്തിട്ടുള്ളത് ദിലീപേട്ടൻ നേരിട്ടിട്ട്, ഒന്ന് അച്ഛൻ തിലകനങ്ങൾ വേണം പറഞ്ഞിട്ടുണ്ട്, ഒന്ന് അമ്പിളീനെ വേണം എന്ന് പറഞ്ഞിട്ട് പെങ്ങളായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര അന്നൊക്കെ ഭയങ്കര ഗമയാണ്, ഓഫ് ദിലീപേട്ടൻ നേരിട്ട് വിളിച്ചിട്ട്. അപ്പോൾ അച്ഛനും ഞാനും കൂടി പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അവിടെ സെറ്റിൽ ചെന്നപ്പോൾ ആ പ്രിവിലേജ് ഞങ്ങൾക്ക് അവിടെയും കിട്ടും. കാരണം ഞങ്ങൾ
അതില്ലേ ഒരു ഒറ്റ കാര്യം, ഇപ്പോൾ ചേച്ചി പറഞ്ഞോളൂ ദിലീപേട്ടൻ അനിയത്തിയായിട്ട് വേണമെന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ മനസ്സിൽ ഇപ്പോഴും ദിലീപേട്ടൻ്റെ അനിയത്തിയാണ് ചേച്ചി സാറിൻ്റെ.
ഞങ്ങൾ അപ്പോൾ ഇങ്ങനെ ഒരു ഷോട്ട് വരുന്നതിന് മുന്നേ നമുക്ക് അവിടെ ലൈറ്റപ്പ് ഉണ്ടാവും. അപ്പം നമ്മൾ പുറത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവിടേക്കാണെങ്കിൽ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ചെയറിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. ഒരു സന്ധ്യ സമയം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കാരണം ഇങ്ങനെ ലെജൻസ് ആയിട്ടുള്ള സ്പെഷ്യൽ മൂമെൻറ്റ്സ് ആണ് ചെറിയ കുട്ടിയാകുമ്പോഴും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഓരോ കഥകളൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളി എന്തോ ഇങ്ങനെ മിലിറ്ററീൻ്റെ കഥയൊക്കെ പറഞ്ഞു, പണ്ടെന്തോ വർക്ക് ചെയ്ത് അങ്ങനെ എന്തൊക്കെയോ കഥകൾ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എൻ്റെ ഓർമ്മേൻ്റെ ഉള്ളിൽ നിന്ന് ഞാനിങ്ങനെ എടുത്തിട്ട് പറയാം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, കരയുന്ന സീൻസൊക്കെ നമ്മൾ ശരിക്കും ചിരിക്കലൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും പറ്റും, പക്ഷെ കരയുന്ന നമ്മൾ ഒറിജിനലായിട്ട് കരയാം, നമ്മളൊരിക്കലും ഗ്ലിസറിൻ ഇടുമല്ലോ കരയാൻ വേണ്ടിയിട്ട്, അതിടരുത്, അങ്ങനെ കരയാൻ ശ്രമിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അതെങ്ങനെയാണ് കരയാ, അങ്കിളൊക്കെ വലിയ നടനായതുകൊണ്ട് എനിക്കൊന്നും അതൊന്നും പറ്റില്ല. അപ്പം എന്നോട് പറഞ്ഞ് എന്ത് ചെയ്താൽ മതി അറിയാം, നമ്മൾ ആ ഒരു സീന് പറയുമ്പോൾ ഒരു 10 മിനിറ്റ് മുന്നേ മേക്കപ്പ് ചെയ്ത് പറയുമല്ലോ, ഇങ്ങനൊരു സീൻ അത് വായിച്ചു തരുമല്ലോ അസിസ്റ്റൻറ്റ് ഡയറക്ടർ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയി നിന്ന് ഭയങ്കര സങ്കടമുള്ള കാര്യം, ലൈഫിൽ എന്തെങ്കിലും നമുക്ക് കരയിപ്പിക്കുന്ന പോലത്തെ കാര്യം ആലോചിച്ച് നമ്മൾ ആ മൂഡിലേക്ക് എത്തണം. എന്നിട്ട് നമ്മൾ കളിക്കും ചിരിക്കൊന്നും ചെയ്യാണ്ട് നേരെ പോയിട്ട് അങ്ങനെ അഭിനയിക്കണം, അങ്ങനെയൊക്കെ പറയുന്നു. പിന്നീട് പക്ഷേ എനിക്കത് യൂസ്ഫുള്ളായിട്ടുണ്ട്, കാരണം ഞാനും ഇതേപോലെ ട്രൈ ചെയ്തിട്ട് ഗ്ലിസറിൻ ഇല്ലാണ്ട് ആ ഫിലിമിലും ദിലീപേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ഞാനിങ്ങനെ ഒരു കരയുന്നുണ്ട്, അത് ഞാൻ ശരിക്കും ഗ്ലിസറിൻ ഇല്ലാണ്ടാണ് കരയുന്നത്. അങ്ങനെ ഒരു
അതേപോലെ തന്നെ ചെറുപ്പത്തിൽ മുതൽ ചേച്ചി ഓൺ വോയിസ് തന്നെയല്ലേ?
അതെ അല്ല അല്ല, ശ്രീജ എന്ന് പറഞ്ഞൊരു ഡബിങ് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, ഈ ശാലിനിക്കൊക്കെ ചെയ്യുന്ന, അവർ വലിയൊരു ലേഡിയാണ്.
ഡബിങ് ഒക്കെ? ഓ, അവരാണോ? ആ ഹാ,
നിങ്ങൾ ഇടയ്ക്ക് TV-യിലും യൂട്യൂബിലൊക്കെ കാണാം.
അറിയാം അറിയാം അറിയാം.
അവരാണ് ശരിക്കും ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ഡബ്ബിങ് മുഴുവൻ നടന്നിരുന്നത്, ഫിലിമിൻ്റെ എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷനും നടന്നിരുന്നത് ചെന്നൈയിലാണല്ലോ, മദ്രാസിലാണല്ലോ.
അല്ല, അപ്പം മീനത്ത് താലികെട്ടിൽ ചേച്ചീൻ്റെ സൗണ്ടല്ല?
അപ്പം നമുക്ക് എന്റെതാണ് മീനത്തിൽ താലികെട്ടിൻ്റെ മുന്നേ ഉള്ള ഒരു മൂവി ഞാൻ ചെയ്തിട്ടുണ്ട്. ചിലവരെന്താ വെച്ചാൽ നിങ്ങൾ വന്നോളൂ ചെയ്തോളൂ എന്ന് പറയും. അല്ലാത്തവർ
അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം ആ ഒരു ഫിലിമിൽ ചേച്ചീൻ്റെ സൗണ്ടാണെന്ന് തോന്നുന്നു.
അതിലാണ് ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്യുന്നത്. നിങ്ങൾ നല്ല കറക്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ.
ഒക്കെ നോക്കി വരണേ.
Thank you thank you. അതിൽ സത്യം അതിലാണ് ഞാൻ ആദ്യമായിട്ട്.
അതിൽ നമ്മളെ പപ്പുചേട്ടൻ്റെ മകളായിട്ട് ശരിക്കും അതും ഒരു ഭയങ്കര ഭാഗ്യമാണ്, ലെജൻഡിൻ്റെ മകളായിട്ട് വീണ്ടും വന്ന്
ആ ആ അതെ അതെ അതെ. അതിലെന്താണെന്ന് വെച്ചാൽ രണ്ട് കുട്ടികളുണ്ട്, ഞങ്ങൾ ഇരട്ട കുട്ടികളായിട്ടാണ്. അപ്പോൾ നോർമലി ശ്രീജ ആൻറ്റി ഡബ് ചെയ്യുന്ന എനിക്കുണ്ട്. അപ്പോൾ രണ്ട് കുട്ടികളുള്ള കാരണം എന്ത് ചെയ്ത് എൻ്റെ ഡബ്ബിങ്ങിന് എന്നെ തന്നെ വിളിച്ചു. അതാണ് അതിൽ റീസൺ ഉണ്ടായത്. കാരണം കുട്ടികളിലൊന്നും ആരും ശ്രദ്ധിക്കില്ലല്ലോ. അവിടുന്ന് ചെന്നൈയിൽ നിന്ന് ആരെങ്കിലും ഇങ്ങനെ വലിയ ആൾക്കാരെ ഡബ് ചെയ്യുക ചെയ്യുക. പിന്നെ മീനത്തിൽ താലികെട്ടിൽ എന്തായാലും ഡെപ്തുള്ള റോളാണ്. അപ്പോൾ എന്തായാലും അമ്പിളി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഡയറക്ടർ രാജൻ ശങ്കരാടി പറഞ്ഞ ഒരാളാണ്. പുള്ളി മരിച്ചു, ഇപ്പം ഇല്ല. അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ നമ്മൾ ലാൽ ജോസ് ഇപ്പോഴത്തെ ഡയറക്ടറാണ്. അപ്പോൾ മൂപ്പരുടെ ലാസ്റ്റ് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടുള്ള മൂവിയാണ്. അവിടുന്നാണ് ശരിക്കും ലാലേട്ടനും ഞാനും തമ്മിൽ പരിചയപ്പെടുന്നതും. പിന്നെ ഇപ്പോൾ പുള്ളി നമ്മളുടെ ക്ലോസ് ഫ്രണ്ടാണ്, ഫാമിലി ഫ്രണ്ടാണ്, വീട്ടിൽ വരാറുണ്ട്.
ലാൽ ജോസ് സാറല്ലേ.
അതെ അതെ അതെ. ഇപ്പോഴും
അതേപോലെ തന്നെ ചേച്ചീനെ അതിൽ നിന്ന് നമ്മളെ ചന്ദ്രനിൽക്കുന്ന ദിക്കിൽ ആ ഒരു ഫിലിമിലേക്ക് കാസ്റ്റ് ചെയ്ത് നിന്ന് കേട്ടോ.
അങ്ങനെ അവർക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നു ഒരു ഹീറോയിനായിട്ട്. ദിലീപേട്ടൻ എപ്പോഴും പറയായിരുന്നു, മുകേഷ് അങ്കിളും ഇവരൊക്കെ മുട്ടായിയായിട്ട് വരും, മോള് പോകരുത് കേട്ടോ, ദിലീപേട്ടൻ്റെ ഹീറോയിനായിട്ട് വരാൻ പറയും, ഇവരൊക്കെ കളിയാക്കും ഇങ്ങനെ നിന്നിട്ട് മുട്ടായി കാണിച്ചിട്ട് ഓരൊക്കെ വിളിക്കൂട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കോമഡി പോലെ പറയാറുണ്ട്. അപ്പോൾ ദിലീപേട്ടൻ പറയുന്നത് എൻ്റെ ഹീറോയിനായിട്ട് അഭിനയിക്കണം വലുതായാലെന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് അങ്ങനെ അതിനെ പറ്റിയിട്ട് 13 14 വയസ്സല്ലേ ഉള്ളൂ, എന്ത് ഹീറോയിൻ, എന്ത് അന്നത്തെ പ്രായമല്ലേ.
ശരിക്കും പറഞ്ഞാൽ ചേച്ചി അന്ന് മാറ്റിവെച്ച റോളാണ് കാവ്യമാധവൻ ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ. അപ്പോൾ
ശരിക്കും അന്ന് ഇപ്പോൾ ചേച്ചി ആ റോള് ചെയ്തിരുന്നെങ്കിലോ ഇപ്പോൾ
ചെയ്തിരുന്നെങ്കിൽ.
ശരിക്കും പറഞ്ഞാൽ അത് ചേച്ചി പിന്നെ അച്ഛൻ്റെ മരണവും ആ ഒരു സംഭവമല്ലേ ശരിക്കും അത് മാറ്റി വെക്കുന്ന?
അതെ, അച്ഛൻ, ഞാൻ 10th ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ 10th സമയത്ത് ഒരു കൊല്ലം ബ്രേക്ക് കൊടുക്കുക, പഠിക്കുകയും ചെയ്യുക. പിന്നെ ആ ചൈൽഡ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഹീറോയിനായിട്ട് കാണുമ്പോൾ കുറച്ചും കൂടി, അന്ന് എനിക്ക് ഇത്രയ്ക്കേ മുടിയൊക്കെ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു മുടി നീട്ടാൻ പറഞ്ഞു. പിന്നെ കുറച്ച് ഉണ്ടായിരുന്നു, ചക്കപ്പോതായിരുന്നല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഇനി ഹീറോയിൻ ആകുമ്പോൾ ഇങ്ങനെ ചക്കപ്പോത്തൊന്നായാലും ശരിയാവില്ല, ജിമ്മിലൊക്കെ പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജിമ്മിലൊക്കെ പോയിട്ട് രാത്രി 9 മണിക്കാണ് ഞാൻ എത്തുക വീട്ടിൽ. ഭയങ്കര വർക്കൗട്ടൊക്കെ ചെയ്ത് കുറച്ച് ഹൈറ്റൊക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പ്രിപ്പറേഷൻസൊക്കെ നടന്നിരുന്നു. ആ സമയത്താണ് പിന്നെ അച്ഛൻ്റെ ആ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അപ്പം പിന്നെ കൊണ്ടുപോകാനൊക്കെ അമ്മ ടീച്ചറാണ്, അമ്മയ്ക്ക് ലീവൊന്നും എടുത്ത് വരാൻ പറ്റില്ല. പിന്നെ ബ്രദർ LLBക്ക് പഠിക്കുകയാണ്, മാംഗ്ലൂരാണ് പഠിക്കുന്നത്. പിന്നെ അങ്ങനെ ഫാമിലിയിൽ നിന്നൊന്നും ആരും അങ്ങനെ, ഇന്നത്തെ കാലമല്ലല്ലോ, അന്ന് 99 to 98 99 കാലഘട്ടം. അപ്പോൾ ഇന്നത്തെ ഒരു എക്സ്പോഷറും കാര്യങ്ങളും ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടുന്ന സംഭവങ്ങളൊന്നും നമ്മളെ ജനറേഷനിൽ അങ്ങനെ ഒരു ഫ്രീഡമോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പം ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ. അപ്പം അങ്ങനെ അത് സ്റ്റോപ്പായി. അങ്ങനെ ഉണ്ടായി, ഒരു വിഷമം ഉണ്ടായി. അതാണ്. അത് കഴിഞ്ഞ് 10th ഒരു കൊല്ലം ഗ്യാപ്പ് വന്നു. പിന്നെ 11th +1 ഞാൻ ചേർന്ന സമയത്താണ് ലാലേട്ടൻ പിന്നെയും വിളിക്കുന്നത്, നീ അഭിനയം കണ്ടിന്യൂ ചെയ്യുന്നില്ലല്ലോ, എന്നൊരു കാര്യം ചെയ്യ്, നീ നിർത്തുമ്പോൾ പുള്ളി അപ്പോൾ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായിട്ടുള്ള രണ്ടാമത്തെ സിനിമയാണ് ചന്ദ്രനിൽക്കും നിൽക്കും കഴിഞ്ഞിട്ട്, ചന്ദ്രനിൽക്കും നിൽക്കില്ല, മറവത്തൂർ കനവ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മൂവിയാണ്. അപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ എൻ്റെ മൂവിയിൽ അഭിനയിച്ച് നിർത്തിക്കോ, അപ്പം നിനക്ക് ലാസ്റ്റ് മൂവി എൻ്റെതാന്ന് പറയാലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തു. അപ്പോൾ വീട്ടിൽ ചോദിച്ചു, ബ്രദറിനൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാനും എൻ്റെ അമ്മയുടെ അമ്മയും കൂടിയാണ് പോയത് ലൊക്കേഷനിൽ. കാരണം അമ്മയ്ക്ക് ലീവ് എടുത്തിട്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഒന്നായിട്ട് ഒരു കൊല്ലത്തേക്കൊക്കെ ലീവ് എടുക്കേണ്ടി വരും. പിന്നെ അച്ഛനും ഇല്ലല്ലോ, ആ ഒരു പ്രശ്നമുള്ള കാരണം അമ്മമ്മ പിന്നെ ലാലുവേട്ടനെ സെറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല, എല്ലാവരും നല്ല പരിചയമുള്ള, നമുക്ക് കംഫർട്ടബിളാണ്. ഞങ്ങൾക്ക് തന്നെ ഒരു ക്വാർട്ടേഴ്സൊക്കെ, ലെന എൻ്റെ ഫസ്റ്റ് മൂവിയാണ്, പിന്നെ പൂർണിമയുണ്ട്, പൂർണിമ ഇന്ദ്രജിത്ത്, അവരും ഞങ്ങൾ മൂന്നാളും കൂടി ഒരു ക്വാർട്ടേഴ്സൊക്കെ ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് തന്നു അവിടെ ഒറ്റപ്പാലത്ത്. എന്നിട്ട് ഞങ്ങളവിടെ മൂന്നുപേരും താമസിക്കൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു അതിൻ്റെ ലൊക്കേഷൻ. അങ്ങനെ അതാണ് ലാസ്റ്റ്.
Meenathil thaalikettu തന്നെ ആ ഒരു ഫിലിമിൽ നമ്മൾ ദിലീപേട്ടനെയും വൈഫിനെയും പുറത്താക്കിയിട്ട് ചേച്ചി കാണാൻ പോകുന്നൊരു സീനുണ്ട്, ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആണ് ശരിക്കും. അതൊക്കെ ശരിക്കും ഒറിജിനൽ കരഞ്ഞാണോ ചേച്ചി?
പിന്നെ ആ ഒറിജിനൽ കരഞ്ഞല്ലേ.
അത് ഞാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ ചേച്ചി പറഞ്ഞു നമ്മളെ വാത്സല്യത്തിലെ ആ ഒരു സീനിൽ, സോറി തിലകൻ സാറ് പറഞ്ഞു ഒറിജിനലായിട്ട് കരയണമെന്ന്.
അതെ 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 അതെ. ആ ആ ആ ആ ടെക്നിക്ക് ഞാൻ ഇതിൽ ഉപയോഗിച്ചു.
അതാണ് ഞാൻ ചോദിച്ചത്. ശരിക്കും ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
അതാ ചോദിച്ചത്, എന്തായിരുന്നു ആ ഒരു സീൻ എടുക്കുമ്പോഴുള്ളൊരു സംഭവം?
ആ സീൻ എടുക്കുമ്പം ഒന്നാമതെന്താ വെച്ചാൽ ബാക്കിയുള്ള തമാശ പറയണ സീനും അതൊക്കെ എടുത്ത് കുറേ കാലം കഴിഞ്ഞ് ലാസ്റ്റിലേക്കാണ് ഇത് എടുക്കുന്നത്. അപ്പം നമുക്ക് ക്യാരക്ടറിൻ്റെ ഡെപ്തും ഏകദേശം നമുക്ക് ആ ഇൻറ്റൻസിറ്റി ഒക്കെ ഉണ്ടല്ലോ ബ്രദറും സിസ്റ്ററും തമ്മിൽ. അപ്പം ദിലീപേട്ടൻ എന്തായിരുന്നു പറയാറെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ നിന്റെ ചേട്ടനായിട്ട് എങ്ങനെയാ എൻ്റെ അടുത്ത് വന്നിരുന്ന് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചോദിക്കും, നിങ്ങൾ തല്ലുകൂടുമോ, എന്തൊക്കെ പറയും. അപ്പം ഞാൻ പറയും എൻ്റെ തടീനെ പറ്റി പറയും, ഞാൻ ഗുണ്ടുവാണല്ലോ അതിനെ പറ്റി പറയും, പിന്നെ മൂപ്പർക്ക് ഞാൻ ഓരോ പാരയൊക്കെ വെക്കും. അപ്പം അതൊക്കെ പുള്ളി ചോദിച്ചിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ സീന് ഇങ്ങനെ റിഹേഴ്സലിൽ ഇങ്ങനെ അതിനെ ചെറുതായിരിക്കും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത്, കാരണം നല്ല കെമിസ്ട്രിയുള്ള, എനിക്ക് തോന്നുന്നത് വെച്ചാൽ നല്ല കെമിസ്ട്രിയുള്ള ആർട്ടിസ്റ്റ് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ അവരുടെ കൂടെ അഭിനയിച്ചാൽ മതി. അവർ നമ്മളെ അടുത്ത് ഫുൾ ദിലീപേട്ടൻ്റെ കൂടെ നിന്ന് ആ റിയാക്ട് ചെയ്താൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് ആവുമെന്ന് എനിക്ക് തോന്നാറ്.
ആ ഒരു ഫിലിമിൽ ചേച്ചീൻ്റെ ഫേവറേറ്റ് സീൻ ഏതാണെന്ന് പറയാൻ പറ്റുമോ?
ഫേവറേറ്റ് സീൻ എനിക്ക് തോന്നുന്നു ഈ കരയുന്ന സീൻ തന്നെയായിരിക്കും. കാരണം ഇപ്പം അടുത്ത് മോള്, എൻ്റെ മൂത്താള് ദിയ ഇത് കണ്ടിട്ട് അവള് കരയുന്നു.
എനിക്ക്
അവള് പറയും അമ്മ അമ്മ. അപ്പം ഞാൻ പറഞ്ഞു നീ എന്നെ വെറുതെ കളിയാക്കണോ, എനിക്കിത് വിശ്വസിക്കാൻ ഞാൻ ഇവക്ക് ഇങ്ങനെ കരച്ചിൽ വരുന്നത് എന്നെ. അപ്പം അമ്മ അമ്മ കരയുന്ന കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഞാൻ ചോ ഇത്ര എഫക്റ്റ് ഉണ്ടെന്ന് എനിക്ക് അന്നാ മനസ്സിലായി.
ഇപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇനി സിനിമ വന്നാൽ ചേച്ചി ചെയ്യോ?
പിന്നെ ചെയ്യാണ്ടെന്താ, നല്ലതല്ലേ. ഇപ്പം നിങ്ങളെല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നതും അംഗീകരിക്കുന്നതൊക്കെ ഈ ഒരു ചെറുപ്പത്തിൽ അഭിനയിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയും എന്തെങ്കിലും നല്ല റോൾസൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം.
വരി.
അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയുണ്ട്. അമ്പിളി ചേച്ചീൻ്റെ ഫാമിലിയാണ് ഇത് കാണുന്നത്. ബിപിൻ ചേട്ടനുണ്ട്, അതേപോലെ തന്നെ രണ്ട് കുട്ടികളുണ്ട്. പേരെന്താ?
ധന.
ആ, ദിയ. അപ്പോൾ നമുക്ക് ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ചേട്ടാ, ഒരു ഫിലിം ആക്ടർ വൈഫാണ്, ചേട്ടൻ്റെ വൈഫാണ്.
അതെ. ആ,
അപ്പോൾ ചേട്ടൻ എപ്പോഴെങ്കിലും ചേച്ചീൻ്റെ പേരിൽ ആരെങ്കിലും വന്ന് ചോദിക്കുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് സ്ഥലത്തുനിന്നുണ്ടായിരുന്നു. ഒരുപാട് കല്യാണം കഴിഞ്ഞ പാട് നമുക്ക് കുറച്ച് ഇത് എല്ലാവരും വന്ന് ചോദിക്കുമ്പോൾ കുറച്ച് എംബാരസിങ് ആയിട്ടുണ്ടാവും. പിന്നെ പിന്നെ അത് ശീലമായി. പിന്നെ ഇപ്പം ഞാൻ തന്നെ സപ്പോർട്ടിങ്ങാണ് എല്ലാവരോടും സംസാരിക്കാനും കാര്യത്തിനും എല്ലാം ഞാൻ തന്നെ സപ്പോർട്ട്.
അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇനി ഫിലിമിലേക്ക് ചാൻസ് കിട്ടിയാൽ പോകുമെന്നുള്ളത്. ചേട്ടൻ വിടുമോ? അതാ അവിടെയാണ് ശരിക്കും നമുക്ക് അറിയേണ്ടത്.
ഓ, അതെല്ലാം അവരവരുടെ താല്പര്യമല്ലേ, 100% വിടും.
അതേപോലെ തന്നെ ചേട്ടനും ഈ ആക്ടിങ് ഒക്കെ പഠിച്ച ആളാണെന്ന് ചേച്ചി പറഞ്ഞിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
ആ
ചേട്ടൻ എങ്ങനെയാണ്, എന്തെങ്കിലും പ്ലാനൊക്കെ ഉണ്ടോ അങ്ങനെ ഫിലിമിലേക്ക്?
അല്ല, ഒന്നും പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റ് ഫീൽഡാണ്, റെസ്റ്റോറൻ്റാണ് ഫോക്കസ് ചെയ്യുന്നത്. അത് തന്നെ, അതുമായിട്ട് മുമ്പോട്ട് പോകാനാണ് ഇഷ്ടം.
ചേട്ടൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പറഞ്ഞോളൂ.
സുപ്രഭാതം എന്ന് പറയും.
സുപ്രഭാതം.
സുപ്രഭാതം വെജാണ്. ഞങ്ങൾക്ക് ചെന്നൈയിലുണ്ട്, ചെന്നൈയിലൊരു 4-5 സ്ഥാപനമുണ്ട്. പിന്നെ ഇവിടെയുണ്ട്, കാലിക്കറ്റുണ്ട്.
അപ്പോൾ അതാ രണ്ട് മക്കളുണ്ട് അവിടെ. എന്താണ് അമ്മേൻ്റെ സിനിമയെ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് സന്തോഷമാണോ ഉണ്ടാവല്? അല്ലെങ്കിൽ ചേച്ചി നേരത്തെ പറഞ്ഞു ഈ മീനത്തിൽ താലികെട്ടിലെ ആ ഒരു അമ്മ കരയുന്ന ഒരു സീന് കണ്ടിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമമായി എന്ന് പറഞ്ഞു.
ആഹാ.
ആ മീനത്തിൽ താലികെട്ടിന്റെ സീൻ കണ്ടപ്പോ കുറച്ച് ഞാൻ കരഞ്ഞു. ഞാനാ കണ്ടത്.
ഉം.
അപ്പൊ പിന്നെ അമ്മ അഭിനയിക്കുന്ന കാണുമ്പോ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ആ,
പിന്നെ ഭയങ്കര സന്തോഷമാണ് കാണാൻ.
അമ്മ കുഞ്ഞിതായിരിക്കുമ്പോ ഇങ്ങനെ കാണാൻ, അമ്മ കുഞ്ഞിതാവുമ്പോ എങ്ങനെയായിരിക്കുന്ന കാണാൻ നല്ല രസമാണ്. It's nice.
അമ്മേനെ ആ ഇരട്ട പേര് വിളിക്കലുണ്ടോ ആരെങ്കിലും ചക്കപ്പോത്തെന്നൊക്കെ?
അതിങ്ങനെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ചെറുപ്പത്തില്.
അധികമില്ല, പക്ഷെ ഉണ്ട്.
അപ്പൊ ഫ്രണ്ട്സൊക്കെ പറയും ചക്കപ്പോത്തിന്റെ മോളാണ് എന്നൊക്കെ.
ആ, അങ്ങനെ അപ്പൊ
അപ്പൊ ഇങ്ങനെ ചക്കപ്പോത്തോ അതെന്താ, പിന്നെ ഇത് കണ്ടപ്പോഴാണ് മനസ്സിലായത്.
മനസ്സിലായത്.
അപ്പൊ ചേച്ചി ഇത്രയും സപ്പോർട്ടാണ് ഫാമിലിയിൽ. അപ്പൊ ഞങ്ങൾ എന്തായാലും ചേച്ചീനെ അടുത്തൊരു സിനിമകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരോടും നമ്മളെ വലിയൊരു thanks പറയാണ്. അപ്പോൾ ടാറ്റ.
ബൈ.